നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Mammootty എന്ന് പറയുന്ന താരത്തിന് മലയാളത്തിൽ കൈനിറയെ ചിത്രങ്ങളുണ്ട് എന്നുള്ളൊരു കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. ഇപ്പോൾ തന്നെ ആറോളം ചിത്രങ്ങൾ പൂർത്തിയായതോ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നതോ ആയിട്ടുള്ള ചിത്രങ്ങൾ അദ്ദേഹത്തിൻ്റേതായിട്ടുണ്ട്. ഏഹ് അതി അടുത്ത രണ്ട് വർഷത്തിനുള്ളിൽ തന്നെ ഏകദേശം പതിനാലോളം ചിത്രങ്ങളാണ് അദ്ദേഹത്തിൻ്റേതായിട്ട് പുറത്തിറങ്ങാനിരിക്കുന്നത് മലയാളത്തിൽ. ഇതുവരെ അനൗൺസ് ചെയ്ത ചിത്രങ്ങളും അല്ലാതെ ഒഫീഷ്യൽ അല്ലാതെ പുറത്തു വന്ന വാർത്തകളും കൂട്ടിയിട്ടാണ് ഞാൻ ഈ പറഞ്ഞത്. ഇതിനിടയിൽ അദ്ദേഹത്തിൻ്റേതായിട്ട് ഒരു പുതിയ തമിഴ് ചിത്രം വരാൻ പോകുന്നു. ഇത് വെറും ഒരു ഏഹ്, ഇപ്പോൾ പേരൻപ് പോലുള്ള ഒരു ആർട്ട് പടമാവാനുള്ള സാധ്യതയില്ല. പൂർണ്ണമായിട്ടും ഒരു കൊമേഴ്സ്യൽ ചിത്രമായി മാറാനാണ് സാധ്യത. അതിന് കാരണം അല്ലെങ്കിൽ അങ്ങനെ ഒരു വാർത്ത ഞാൻ പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ ചിത്രത്തിൻ്റെ സംവിധായകൻ തന്നെയാണ്. ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തമിഴ്നാട്ടിലെ ഏറ്റവും വലിയ ഹിറ്റുകളിലൊന്നായ മഹാരാജ എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ സംവിധായകൻ നിതിലൻ സ്വാമിനാഥനാണ് Mammootty യെ നായകനാക്കി പുതിയ ചിത്രം ചെയ്യാൻ പോകുന്നത്. അതായത് നിതിലൻ സ്വാമിനാഥൻ മഹാരാജയ്ക്ക് ശേഷം ചെയ്യുന്ന ചിത്രത്തിൽ നായകൻ Mammootty യാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആദ്യ ഭാഗത്തോടു കൂടി തന്നെ ചിത്രം ഷൂട്ടിംഗ് ആരംഭിക്കുമെന്നും ഒരു പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയാറ് ആദ്യത്തിലായിരിക്കും ചിത്രം റിലീസ് ചെയ്യുക എന്നുമുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇത് ഏഹ്, വെറും ആരെങ്കിലും പടച്ചുവിട്ട വാർത്തയല്ല, ഇത് പൂർണ്ണമായിട്ടും ഏഹ്, പുറത്തു വന്ന വാർത്തയാണ്. നമുക്ക് പൂർണ്ണമായിട്ടും വിശ്വസിക്കാവുന്ന ഒരു വാർത്ത തന്നെയാണ്. Mammootty എന്ന് പറയുന്ന താരത്തിന് ഏഹ്, മലയാളത്തിൽ മാത്രമല്ല തമിഴിൽ അദ്ദേഹം അഭിനയിച്ച ചിത്രങ്ങൾ തൊണ്ണൂറ് ശതമാനവും മികച്ച ചിത്രങ്ങളായിരുന്നു, അല്ലെങ്കിൽ വലിയ ഹിറ്റ് ചിത്രങ്ങളായിരുന്നു. വളരെ അപൂർവമായിട്ട് മാത്രമാണ് അദ്ദേഹത്തിൻ്റെ ഏഹ്, ചിത്രങ്ങൾ തമിഴ്നാട്ടിൽ പരാജയപ്പെട്ടിട്ടുള്ളൂ. മാത്രവുമല്ല കലാമൂല്യമുള്ള പേരൻപ് പോലുള്ള ഗംഭീര ചിത്രങ്ങളും അദ്ദേഹം ഏഹ്, അഭിനയിച്ചിട്ടുണ്ട്. നിതിലൻ സ്വാമിനാഥൻ എന്ന് പറയുന്ന സംവിധായകൻ എന്ത് തന്നെയായാലും ഏഹ്, പേരൻപ് പോലെയുള്ള ഒരു ചിത്രം സംവിധാനം ചെയ്യാൻ സാധ്യതയില്ല എന്നുള്ളൊരു കാര്യം അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ രണ്ട് ചിത്രങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാവുന്നതാണ്. മാത്രവുമല്ല അദ്ദേഹം പ- ഏഹ്, പൂർണ്ണമായിട്ടും ഒരു കൊമേഴ്സ്യൽ എന്നതിനേക്കാൾ അപ്പുറമായിട്ട് കലാമൂല്യമുള്ള കൊമേഴ്സ്യൽ ചിത്രങ്ങളാണ് സംവിധാനം ചെയ്തിരിക്കുന്നതും. അതുകൊണ്ട് തന്നെ Mammootty ക്ക് അഭിനയ പ്രാധാന്യമുള്ള ഒരു കഥാപാത്രമായിരിക്കും ആ സിനിമയിൽ ലഭിക്കുക എന്ന് തന്നെ വേണം വിശ്വസിക്കാൻ. ഏഹ് ഈ സിനിമയിൽ Mammootty മാത്രമാണോ അതോ വേറെ ഏതെങ്കിലും താരങ്ങളുണ്ടോ എന്നുള്ളതൊന്നും കൺഫേം ആയിട്ടില്ല. Mammootty യാണ് നായകൻ എന്നുള്ളൊരു കാര്യം മാത്രമാണ് ഇപ്പോൾ കൺഫേം ആയിട്ട് പുറത്തു വരുന്നത്. അത് നമുക്ക് പൂർണ്ണമായിട്ടും വിശ്വസിക്കാവുന്ന ഒരു വാർത്ത തന്നെയാണ്. എന്താണ് നിങ്ങൾക്ക് ഈ ചിത്രത്തെക്കുറിച്ചുള്ള അഭിപ്രായം, അല്ലെങ്കിൽ ഈ ചിത്രത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ പ്രതീക്ഷകൾ താഴെ രേഖപ്പെടുത്തുമെന്ന് പൂർണ്ണമായും വിശ്വസിക്കുന്നു. നന്ദി.